ജനസാഗരങ്ങളെ സാക്ഷിയാക്കി ചോറോട് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
നാടൊന്നാകെ ഒഴുകിയെത്തിയ ഉത്സവ അന്തരീക്ഷത്തിലാണ് ചോറോട് പഞ്ചായത്തിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഓഫീസ് കെട്ടിട ഉദ്ഘാടനം സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത ഏക സംസ്ഥാനമായി നമ്മുടെ കേരളം ഈ കേരളപ്പിറവി ദിനത്തിലേക്ക് മാറാൻ വേണ്ടി പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും ശാസ്ത്രീയമായ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായി ഇതിനെ പൊതുവെ വിശേഷിപ്പിക്കുന്നു. അതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർണായക പങ്ക് വഹിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് മാലിന്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം. മാലിന്യ സംസ്കരണം ഫലപ്രദമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന നിലയിലേക്ക് ഹരിതകർമ്മസേനയെ നമുക്ക് ഈ ഘട്ടത്തിൽ സല്യൂട്ട് ചെയ്യാൻ, അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കുടുംബശ്രീ മാതൃകാപരമായി കുടുംബശ്രീ ഇടപെടുന്നു. കുടുംബശ്രീയുടെ ഇടപെടലുകൾ കണ്ട് എല്ലാവരും ഒരുപോലെ കുടുംബശ്രീയെ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ ഓരോ മേഖലയിലും ഈ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ മുന്നേറ്റം സാധ്യമാക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടി സർക്കാർ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്.
ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ യുഎൽസിസിഎസിനുള്ള ഉപഹാരം നൽകി. യുഎൽസിസിഎസ് എഞ്ചിനീയർമാരായ ടെൽമ, ശ്രീജിത്ത് എന്നിവർ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യം വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിഷ പി പി, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എം വിമല, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ, വടകര ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സൗമ്യ കെ പി, ചോറോട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ മധുസൂദനൻ, ക്ഷേമകാര്യ സമിതി അധ്യക്ഷ ശ്യാമള പൂവേരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സി നാരായണൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗം ജിഷ പനങ്ങാട്, എൽഎസ്ജിഡി ഡെപ്യൂട്ടി ഡയറക്ടർ ബൈജു ജോസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T P Bineesh, R Sathyan, K M Narayanan, C P Sreedharan, Babu Parambath, V P Manoj, K K Hamza Haji, Rafeeq Azhiyur, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K M Vasu, CDS chairperson K Anitha എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി സതീഷ് കുമാർ കെ വി നന്ദി പറഞ്ഞു.